സുവിശേഷം ലുക്കൈഡിസ് മുതൽ വരെയുള്ള വചനങ്ങൾ വിധവയുടെ കാണിക്ക അവൻ കണ്ണുകൾ ഉയർത്തി നോക്കിയപ്പോൾ ധനികർ ദേവാലയ ഭണ്ഡാരത്തിൽ നേർച്ചയിടുന്നത് ദരിദ്രയായ ഒരു വിധവ രണ്ട് ചെമ്പു തൊട്ടുകൾ ഇടുന്നതും അവൻ കണ്ടു അവൻ പറഞ്ഞു ദരിദ്രയായ ഈ വിധവ മറ്റ് എല്ലാവരെയും കാൾ കൂടുതൽ നിക്ഷേപിച്ചിരിക്കുന്നു എന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു എന്തെന്നാൽ അവരെല്ലാവരും തങ്ങളുടെ സമൃദ്ധിയിൽ നിന്ന് സംഭാവന ചെയ്തു ഇബ്ളാഘട്ടെ തന്റെ ദാരിദ്ര്യത്തിൽ നിന്ന് ഉപജീവനത്തിനുള്ള വക മുഴുവനും നിക്ഷേപിച്ചിരിക്കുന്നു ദേവാലയത്തിന്റെ നാശത്തെ കുറിച്ച് ചില ആളുകൾ ദേവാലയത്തെ പറ്റി അത് വിലയേറെ കല്ലുകളാലും വസ്തുക്കളാലും അലങ്കരിക്കപ്പെട്ടിരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു അവൻ അവരോട് പറഞ്ഞു നിങ്ങൾ ഈ കാണുന്നവ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ തകർക്കപ്പെടുന്ന സമയം വരുന്നു ക്ലേശങ്ങളുടെ ആരംഭം അവർ ചോദിച്ചു ഗുരു ഇത് എപ്പോഴാണ് സംഭവിക്കുക ഇതെല്ലാം സംഭവിക്കാൻ തുടങ്ങുന്നതിന്റെ അടയാളം എന്താണ് അവൻ പറഞ്ഞു ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ എന്തെന്നാൽ പലരും അവൻ ഞാനാണ് എന്നും സമയമടുത്തു എന്നും പറഞ്ഞുകൊണ്ട് എന്റെ നാമത്തിൽ വരും നിങ്ങൾ അവരുടെ പിന്നാലെ പോകരുത് യുദ്ധങ്ങളെയും കലഹങ്ങളെയും കുറിച്ച് കേൾക്കുമ്പോൾ നിങ്ങൾ ഭയപ്പെടരുത് െല്ലാം ആദ്യം സംഭവിക്കേണ്ടതാണ് എന്നാൽ അവസാനം ഇനിയും ആയിട്ടില്ല അവൻ തുടർന്നു ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും തല ഉയർത്തും വലിയ ഭൂകമ്പങ്ങളും സ്ഥലങ്ങളും ക്ഷാമവും പകർച്ചവ്യാധികളും ഉണ്ടാകും ഭീകര സംഭവങ്ങളും ആകാശത്തിൽ നിന്നും വലിയ അടയാളങ്ങളും ഉണ്ടാകും ഇവയ്ക്കെല്ലാം മുമ്പ് അവർ നിങ്ങളെ പിടികൂടുകയും പീഡിപ്പിക്കുകയും ചെയ്യും അവരുടെ സിനകോകളിലും കാരാഗ്രഹങ്ങളിലും നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കും എന്റെ ദാമ്പത്യപ്രതി രാജാക്കന്മാരുടെയും ദേശാധിപതികളുടെയും മുൻപിൽ അവർ നിങ്ങളെ കൊണ്ടുചെല്ലും നിങ്ങൾക്ക് ഇത് സാക്ഷ്യം നൽകുന്നതിനുള്ള അവസരമായിരിക്കും എന്ത് ഉത്തരം പറയണമെന്ന് നേരത്തെ ആലോചിക്കേണ്ടതില്ലെന്ന് മനസ്സിലാക്കിക്കൊള്ളുവിൻ എന്തെന്നാൽ നിങ്ങളുടെ എതിരാളികളിലാർക്കും ചെറുത്തുനിൽക്കാനോ എതിർക്കാനോ കഴിയാത്ത വാക്ചാധുര്യവും ജ്ഞാനവും നിങ്ങൾക്ക് ഞാൻ നൽകും മാതാപിതാക്കന്മാർ സഹോദരർ ബന്ധുമിത്ര നിങ്ങൾ സ്നേഹിതർ എന്നിവർ പോലും നിങ്ങളെ ഒറ്റ കൊടുക്കും അവർ നിങ്ങളിൽ ചിലരെ കൊല്ലുകയും എന്റെ ദാമം നിമിത്തം നിങ്ങളെ എല്ലാവരും രക്ഷിക്കും എങ്കിലും നിങ്ങളുടെ തലമുടി ഇഴകൾ പോലും നശിച്ചു പോവുകയില്ല പീഡനത്തിലും ഉറച്ചു നിൽക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവനെ നിങ്ങൾ നേടും പതനം ജെറുസലേമിന് ചുറ്റും സൈന്യം താവളം അടിച്ചിരിക്കുന്നത് കാണുമ്പോൾ അതിന്റെ നാശം അടുത്തിരിക്കുന്നു എന്ന് അറിഞ്ഞുകൊള്ളുവിൻ അപ്പോൾ യൂതയായിലുള്ളവർ പർവ്വതങ്ങളിലേക്ക് പലായനം ചെയ്യട്ടെ പട്ടണത്തിലുള്ളവർ അവിടം വിട്ടു പോകട്ടെ ഗ്രാമത്തിലുള്ളവർ പട്ടണത്തിൽ പ്രവേശിക്കാതിരിക്കട്ടെ കാരണം എഴുതപ്പെട്ടവയെല്ലാം പൂർത്തിയാക്കേണ്ട പ്രതികാരത്തിന്റെ ദിവസങ്ങളാണ് അവ ആ ദിവസങ്ങളിൽ ഗർഭിണികൾക്കും മുലയൂട്ടുന്നവർക്കും ദുരിതം അന്ന് ഭൂമുഖത്ത് വലിയ ഞെരുക്കവും ഈ ജനത്തിനു മേൽ വലിയ ക്രോധവും നിപദിക്കും അവർ വാളിന്റെ വായ്ലേറ്റു വീഴുകയും എല്ലാ ജനതകളിലേക്കും തടവുകാരായി കൊണ്ടുപോവുകയും ചെയ്യും വിജാതിന്റെ നാളുകൾ പൂർത്തിയാകുന്നതുവരെ അവർ ജെറുസലേമിനെ ചവിട്ടിമെതിക്കും മനുഷ്യപുത്രന്റെ ആഗമനം സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും അടയാളങ്ങൾ പ്രത്യക്ഷപ്പെടും കടലിന്റെയും തിരമാലകളുടെയും ഇരുമ്പൽ ജനപഥങ്ങളിൽ സംഭ്രമുളവാക്കും സംഭവിക്കാൻ പോകുന്നവയോർത്തുള്ള ഭയവും ആകുലതയും കൊണ്ട് ഭൂവാസികൾ അസ്തപ്രജ്ഞരാകും ആകാശശക്തികൾ ശക്തികൾ ഇളകും അപ്പോൾ മനുഷ്യപുത്രൻ ശക്തിയോടും വലിയ മഹത്വത്തോടും കൂടെ മേഘങ്ങളിൽ വരുന്നത് അവർ കാണും സംഭവിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ ശിരസ് നിൽക്കുവിൻ എന്തെന്നാൽ നിങ്ങളുടെ വിമോചനം സമീപിച്ചിരിക്കുന്നു ഒരു ഉപമയും അവൻ അവരോട് പറഞ്ഞു അത്തിമരത്തെയും മറ്റു മരങ്ങളെയും നോക്കുവിൻ അവ തളർക്കുമ്പോൾ വേനൽക്കാലം അടുത്തിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നു അതുപോലെ ഇക്കാര്യങ്ങൾ സംഭവിക്കുന്നത് കാണുമ്പോൾ ദേവരാജ് സമീപിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊള്ളുവിൻ സത്യമായ ഞാൻ നിങ്ങളോട് പറയുന്നു എല്ലാം വരെ ഈ തലമുറ ആകാശവും ഭൂമിയും എന്നാൽ വാക്കുകൾ സുഖലോലുപത മദ്യാസക്തി ജീവിതവ്യഗ്രത എന്നിവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാവുകയും ആ ദിവസം ഒരു കെണി പോലെ പെട്ടെന്ന് നിങ്ങളുടെ മേൽ വന്നു വീഴുകയും ചെയ്യാതിരിക്കുവാൻ ശ്രദ്ധിക്കുവിൻ എന്തെന്നാൽ ഭൂമുഖത്തിൽ ജീവിക്കുന്ന എല്ലാവരുടെയും മേൽ അത് നിബന്ധിക്കും സംഭവിക്കാനിരിക്കുന്ന ഇവയിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് മനുഷ്യബുദ്ധന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ വേണ്ട കരുത്ത് ലഭിക്കാൻ സദാ പ്രാർത്ഥിച്ചുകൊണ്ട് ജാഗരൂകരായിരിക്കും എല്ലാ ദിവസവും അവൻ ദേവാലയത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നു രാത്രിയിൽ അവൻ പട്ടണത്തിന് പുറത്തുപോയി ഒരു മലയിൽ വിശ്രമിച്ചു അവന്റെ വാക്കുകേൾക്കാൻ വേണ്ടി ജനം മുഴുവൻ അതിരാവിലെ ദേവാലയത്തിൽ അവന്റെ അടുത്ത് വന്നിരുന്നു ദൈവവചനമാണ് നാം വായിച്ചു കേട്ടത് ദൈവത്തെ നമുക്ക് സ്തുതിക്കാം